ഹായ് ഓൾ, നമസ്കാരം. എൻട്രിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി. ഇന്ന് നമ്മൾ കമ്പ്യൂട്ടർ സയൻസ് ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, കമ്പ്യൂട്ടർ സയൻസ് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണെന്ന് അറിയാം. ഒരുപാട് പേര് പത്താം ക്ലാസ് വരെ മാത്രമേ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ടുള്ളൂ. ശേഷം അവർ ആ ഒരു സയൻസ് ലെവലിലേക്ക് പോവുകയുണ്ടായി. പിന്നീട് പി എസ് സിയിലേക്ക് വരുമ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്, വീണ്ടും കമ്പ്യൂട്ടർ സയൻസിനെ കുറിച്ച് പഠിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ കൂടുതൽ പേർക്കും അതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ, അത്രയും വർഷത്തെ ഒരു ഗ്യാപ്പ് വന്നപ്പോഴത്തേക്കും ആ ഒരു ഐഡിയ എല്ലാം അവരുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോൾ ദാ നമ്മള് എൻട്രിയിൽ ഈ ഒരു കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സീരീസ്, അതായത് ഒരു ബേസ് തൊട്ട് ഒരു ഒരു കുട്ടി എന്താണ് കമ്പ്യൂട്ടറിനെ കുറിച്ച് പഠിച്ചു തുടങ്ങുന്ന ആ ഒരു ബേസ് ലെവൽ തൊട്ട് ഒരു ഡിഗ്രി ലെവലിലേക്ക് ആ ഒരു ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ആ ഒരു ലെവലിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസിനെ ഓർത്ത് ഇനി നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഏത് പരീക്ഷയ്ക്കായിക്കോട്ടെ, ടെൻത്ത് ലെവൽ ആയിക്കോട്ടെ, ട്വൽത്ത് ലെവൽ ആയിക്കോട്ടെ, Degree Level ആയിക്കോട്ടെ, ഈ മൂന്ന് പരീക്ഷ മൂന്ന് ലെവലിലുള്ള പരീക്ഷകളിലും ഈ കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ട് ഏത് ചോദ്യം വന്നാലും നമ്മൾ ഇനി ഫുൾ മാർക്കും നേടിയിരിക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഇതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഫ്രം the beginning, base തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. കുറെ പേർക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും, എങ്കിലും മനസ്സിലാക്കുക, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത കുറെ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സോ അവർക്കും കൂടെ യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു സബ്ജക്ട് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ളൊരു ഇൻട്രൊഡക്ഷൻ നമുക്ക് ഇന്നത്തെ ഈ ക്ലാസ്സിൽ പരിചയപ്പെടാം. അപ്പൊ കമ്പ്യൂട്ടർ എന്താണെന്ന് അറിഞ്ഞൂടാത്തവരാരുമില്ലല്ലോ, കമ്പ്യൂട്ടർ കണ്ടിട്ടില്ലാത്തവരാരുമില്ലല്ലോ. നമ്മുടെ സ്കൂളിലാണെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ട്, കമ്പ്യൂട്ടർ ഒരിക്കലെങ്കിലും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലെ. ഇനി ആരും യൂസ് ചെയ്യാത്ത ആൾക്കാരും നമ്മളിപ്പം കുറെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം നമ്മളുടെ പി എസ് സിയിലുണ്ട്. അപ്പോൾ ഇനി അവരാരെങ്കിലും യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമ്പ്യൂട്ടറിനെ കുറിച്ച് കണ്ടിട്ടുണ്ടല്ലോ, കമ്പ്യൂട്ടർ എന്താണെന്ന് അറിയാലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളും ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കാനായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഈ കമ്പ്യൂട്ടർ ഈ കമ്പ്യൂട്ടർ എന്നുള്ള ഒരു വാക്ക് ലാറ്റിൻ ഭാഷയിൽ നിന്നും ഉത്ഭവിച്ചതാണ്. മുമ്പ് ഒരു ബാങ്കിലെ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, എസ് ബി ഐ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, കമ്പ്യൂട്ടർ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ്, ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻ വരുന്നത്. സോ ഏത് ഭാഷയിൽ നിന്നാണ് അത് ഡിറൈവ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ മനസ്സിലാക്കി വെച്ചിരിക്കുക, കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ വേർഡ് ആയിട്ടുള്ള കമ്പ്യൂട്ട്, ഓക്കെ, കമ്പ്യൂട്ട് എന്ന് പറയുന്ന ഒരു ലാറ്റിൻ വേർഡിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? ആ ഒരു ചോദ്യം ക്ലിയർ ആണല്ലോ. കമ്പ്യൂട്ടർ എന്ന വാക്ക് കമ്പ്യൂട്ട് എന്ന് പറയുന്ന ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഡിറൈവ് ചെയ്തെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ കമ്പ്യൂട്ടർ, ലാറ്റിൻ ഭാഷയിൽ ഈ കമ്പ്യൂട്ട് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? അതായത് കാൽക്കുലേറ്റ്, എന്താ കണക്ക് കൂട്ടുക അഥവാ കാൽക്കുലേറ്റ് എന്ന അർത്ഥത്തിലാണ് ലാറ്റിൻ ഭാഷയിൽ എന്ത് ചെയ്യുന്നത്? ഈ കമ്പ്യൂട്ടർ, ഇവിടെ ആറുണ്ടേ, ഓക്കെ, ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന അല്ലെങ്കിൽ കമ്പ്യൂട്ട് എന്നുള്ള ആ ഒരു വാക്ക് അവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, കമ്പ്യൂട്ട് എന്ന വാക്കിന് അർത്ഥം എന്താണ്? ലാറ്റിൻ ഭാഷയിൽ കാൽക്കുലേറ്റ് എന്നാണ്. ഓക്കെ അല്ലേ? അപ്പൊ രണ്ട് പോയിന്റ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതാ മൂന്നാമത്തെ പോയിന്റിലേക്ക് വരിക. ഇവിടെ നിന്ന് psc ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ക്ലാസ്സിന്റെ അവസാനം ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കാം, ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്നും ഇറങ്ങി വന്ന എന്തെങ്കിലും ഒരു വസ്തുവാണോ? നാച്ചുറൽ ആയിട്ട് ഒക്കർ ചെയ്ത സാധനമാണോ? അല്ല. ഈ കമ്പ്യൂട്ടർ ഉണ്ടാക്കാൻ പിന്നില് ആര് പ്രവർത്തിച്ചിട്ടുണ്ട്? മനുഷ്യന്മാർ. നമ്മൾ ഈ കമ്പ്യൂട്ടറിന്റെ ജനറേഷൻസിനെയൊക്കെ കുറിച്ച് ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകളിൽ പഠിക്കും. ഓക്കെ, അപ്പൊ പണ്ട് കാലത്ത് എന്താണ് സാധാരണ രീതിയിൽ നമ്മൾ കണക്ക് കൂട്ടുന്നത് എങ്ങനെയായിരുന്നു? ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ വിരലുകൾ വെച്ചിട്ടായിരുന്നു പണ്ട് കാലത്ത് കണക്ക് കൂട്ടിയത്, കണക്കൊക്കെ തുടങ്ങിയ സമയത്ത്. പിന്നീടാണ് പിന്നീട് അബാക്കസ് വരുന്നു. അങ്ങനെ അങ്ങനെ ഓരോ ഓരോ ജനറേഷൻ ആയിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന കമ്പ്യൂട്ടറിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നത്? വന്നെത്തിയിരിക്കുന്നത്. ഇതൊക്കെ ആരാണ് ഉണ്ടാക്കിയത്? ആരാണ്? അത് കമ്പ്യൂട്ടർ തന്നെയാണോ? അല്ല, അതിന് പിന്നില് മനുഷ്യന്മാരുടെ ആ ഒരു പ്രയത്നമുണ്ടല്ലേ. അതാ പറയുന്നത് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് എന്താണ്? ഒരു മാൻമെയ്ഡ് ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. മക്കളെ ഞാൻ വീണ്ടും പറയാണ്, ഇതൊരു മാൻമെയ്ഡ് ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. അതെന്താണ് ഇലക്ട്രോണിക് ഡിവൈസ് എന്ന് എടുത്തു പറയാനുള്ള കാരണം? അവിടെ നിന്നായിരുന്നു കഴിഞ്ഞ തവണ psc ചോദ്യം വന്നിരുന്നത്. ഓക്കെ, ആ ചോദ്യം നമുക്ക് ലാസ്റ്റ് നോക്കാം. അതായത് നമ്മൾക്ക് ഒരു നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ കൺഫ്യൂഷൻ ആക്കാവുന്ന രീതിയിൽ computer is a dash device എന്ന് ചോദിച്ചിട്ട് ഓപ്ഷൻസിൽ electrical device, electronic device, power device എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഓപ്ഷൻസ് തരും. അപ്പൊ മനസ്സിലാക്കി വെച്ചിരിക്കുക, ഇലക്ട്രിക് ഡിവൈസ് വേറെയാണ്, ഇലക്ട്രോണിക് ഡിവൈസ് വേറെയാണ്. ഇലക്ട്രോണിക് ഡിവൈസസ് ആണ് നമ്മളിപ്പോ കാണുന്ന വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ എന്താണ് ടി വി, ഇതൊക്കെയാണ് എന്താണ് ഇലക്ട്രോണിക് ഡിവൈസസ് ആണ്. കമ്പ്യൂട്ടർ, ഇതൊക്കെ എന്താണ് ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. ഇലക്ട്രിക് ഡിവൈസ് വേറെയാണ്, ഇലക്ട്രോണിക് ഡിവൈസ് വേറെയാണ്. ആ ഒരു ഡിഫറൻസ് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോ ഇതെന്ന് പറയുന്നത് മനസ്സിലായല്ലോ. ഇതെന്താണ്? ഒരു മാൻമെയ്ഡ്, മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. ഓക്കെ, ക്ലിയർ ആണോ? പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായോ? ഓക്കെ, ഇനി ഇതെന്താണ്? ഇതിനെ, ഈ കമ്പ്യൂട്ടറിനെ നമുക്ക് എന്തെന്നും വിളിക്കാം? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നും വിളിക്കാം. ഓക്കെ, എന്താണ് കമ്പ്യൂട്ടറിനെ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് വിളിക്കാം. എന്താണ്? നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ കമ്പ്യൂട്ടറിന് സ്വന്തമായിട്ട് ഇപ്പൊ നമ്മളൊരു കാര്യം പറയാണ്, ആ കമ്പ്യൂട്ടറെ ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിന് ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുമോ?
ഇല്ല, അല്ലേ? നമ്മൾ അതിന് വേണ്ടുന്ന കറക്റ്റ് ആയിട്ടുള്ള ഇൻപുട്ട് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ആ കമ്പ്യൂട്ടർ അത് നമുക്ക് പ്രോസസ്സ് ചെയ്ത് നമുക്കുള്ള റിസൾട്ട് ആയിട്ട് തരത്തുള്ളൂ, അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മൾ നമ്മൾ അതിനോട് എന്താണ് പറയുന്നത്, കമ്പ്യൂട്ടറെ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുമ്പോഴാണ് കമ്പ്യൂട്ടർ എന്ത് ചെയ്യുന്നത്, ആ ഒരു കാര്യം ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതെന്താണ്? ഒരു ആർട്ടിഫിഷ്യൽ ഡിവൈസ് ആണ്. ഓക്കെ, ഇനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഈ ഒരു കമ്പ്യൂട്ടറിന് എന്ത് ചെയ്യാം, ഒരു ഇററും ഇല്ലാതെ എന്ത് കാര്യങ്ങളും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുക്കുന്ന ആ ഒരു ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് എന്ത് കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇന്റലിജന്റ് ആണ്. അതായത് ഇപ്പം മനുഷ്യന്മാർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തെറ്റ് പറ്റാറുണ്ട്, അതുപോലെ തന്നെ അത് മറന്നു പോകാറുണ്ട്. അങ്ങനെ കുറെ ഇറേഴ്സ് ഒക്കെ ആ കേസസിൽ മനുഷ്യന്മാർ ചെയ്യുന്ന സമയത്ത് വരാറുണ്ട്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് കറക്റ്റ് ആണെങ്കിൽ കമ്പ്യൂട്ടർ അത് കറക്റ്റ് ആയിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, കറക്റ്റ് ആയിട്ടായിരിക്കും നമുക്കതിന്റെ റിസൾട്ട് തരുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെ കൊണ്ടാണ് കമ്പ്യൂട്ടറിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണെന്ന് മനസ്സിലായോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറയുമ്പോൾ കമ്പ്യൂട്ടറിന് സ്വന്തമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അതിന് വേണ്ടുന്ന ഇൻപുട്ടൊക്കെ കൊടുത്താൽ മാത്രമേ കമ്പ്യൂട്ടറിന് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ആ ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ ആണോ? കാര്യം മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഈ ഫാദർ ഓഫ് കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? കഴിഞ്ഞ എൽ ഡി സി പരീക്ഷകൾ, ആ ഒരു ലെവൽ പരീക്ഷകൾക്കൊക്കെ വരുന്ന ചോദ്യമാണ്. എന്താണ് കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസിൽ ഓരോ വ്യക്തികളുടെ പേര് കാണും. ഫേമസ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയായിരിക്കും. നിങ്ങൾ പല സബ്ജക്റ്റുകൾ പലയിടത്ത് കേട്ടിട്ടുള്ള വ്യക്തികളായിരിക്കും. സോ അവിടെ കൺഫ്യൂഷൻ വരരുത്. ഫാദർ ഓഫ് കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ദാ ഈ ഒരു വ്യക്തിയാണ്. ആരാണ് ഇദ്ദേഹം? ചാൾസ് ബാബേജ് ആണ്. ഓക്കെ, ചാൾസ് ബാബേജ് ആണ് ആരെന്ന് പറയുന്നത്? കമ്പ്യൂട്ടറുകളുടെ പിതാവ് എന്ന് പറയുന്നത്. അതെന്താണ് കാരണം, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഫാദർ ഓഫ് കമ്പ്യൂട്ടർ എന്ന് പറയാനുള്ള കാരണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിനി ആ ഒരു കമ്പ്യൂട്ടറിന്റെ ജനറേഷൻസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമാക്കാം. ഓക്കെ അല്ലേ? അപ്പൊ ബേസിക് ആയിട്ട് നമ്മൾ സാധാരണ രീതിയിൽ ഒന്ന് പഠിച്ചു തുടങ്ങുകയാണ്, നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരികയാണ് എന്താണ് ഇതിനകത്തുള്ള കാര്യങ്ങളെന്നൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരുന്നു എന്ന് മാത്രം. ഓക്കെ, സോ നമ്മൾ എന്തൊക്കെ പറഞ്ഞത്? കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് കമ്പ്യൂട്ട് എന്ന് പറയുന്ന ഒരു ലാറ്റിൻ വേർഡിൽ നിന്നാണ് ഡിറൈവ് ചെയ്തിരിക്കുന്നത്. കമ്പ്യൂട്ട് എന്ന വാക്കിനർത്ഥം കാൽക്കുലേറ്റ് എന്നാണ്. ഇതൊരു മാൻമെയ്ഡ് ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. ഇതിനെ നമുക്ക് എന്തെന്നും വിളിക്കാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നും വിളിക്കാം. മാത്രമല്ല ഫാദർ ഓഫ് കമ്പ്യൂട്ടർ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ചാൾസ് ബാബേജിനെയാണ്. ഈ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, കോൺസെപ്റ്റും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഇനി കമ്പ്യൂട്ടറിലേക്ക് ഡയറക്റ്റ് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് ടേംസ് ഉണ്ട്. അതായത് നമ്മൾ ഇനി അങ്ങോട്ട് കമ്പ്യൂട്ടറിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും എപ്പോഴും ഉപയോഗിക്കാൻ പോകുന്ന ചില ടേംസ്, ചില വാക്കുകളുണ്ട്. അതെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുക. അത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അവിടെ പോയി കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ ബേസിക് ടേംസ് നമ്മൾ കമ്പ്യൂട്ടർ പഠിക്കുന്ന ഏതൊരു കുട്ടിയും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട നാല് വാക്കുകളുണ്ട്. ഓക്കെ, ഏതൊക്കെയാണെന്ന് പറഞ്ഞേ. ഒന്ന്, ഡേറ്റ. എന്താണ് ഡേറ്റ? ഓക്കെ, രണ്ടാമത്തത് എന്താണ്? പ്രോസസ്സിംഗ്. എന്താണ് പ്രോസസ്സിംഗ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? What you mean by processing? Then information. എന്താണ് ഇതിനകത്ത് ഇൻഫർമേഷൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? Then എന്താണ് ഇൻസ്ട്രക്ഷൻ? ഈ നാല് വാക്കുകൾ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് പഠിച്ചാൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകളിൽ ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ നമ്മളിപ്പം ഈ ഒരു ക്ലാസ് പോകുന്നത് ഇംഗ്ലീഷ് എന്താണ് വെച്ചുകൊണ്ടായിരിക്കും, ഇംഗ്ലീഷ് ലാംഗ്വേജിലായിരിക്കും. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലായിരിക്കും. ആ കോൺസെപ്റ്റ് നിങ്ങൾ ക്ലിയർ ആക്കി എടുക്കുക. കാരണം കമ്പ്യൂട്ടർ സയൻസ് നമ്മൾ മലയാളത്തിൽ എടുത്ത് വെച്ച് പഠിച്ചാലും ഈ ഇംഗ്ലീഷ് വേർഡ്സ് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. ഈ പ്രോസസ്സിംഗ് എന്ന വാക്കിന് പകരം നമ്മൾ വേറെ വാക്ക് വല്ലതും ഉപയോഗിക്കുമോ? ഡേറ്റ എന്ന വാക്കിന് പകരം നമ്മൾ വേറെ എന്തെങ്കിലും ഉപയോഗിക്കുമോ? ഇല്ല, ഈ സെയിം സാധനം തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ ടെക്സ്റ്റ് കണ്ട് നിങ്ങൾ ഇംഗ്ലീഷിലാണ്, അയ്യോ ഞാൻ എൽ ഡി സിക്കാണ് പഠിക്കുന്നത്, ഞാൻ ഇത് ഇംഗ്ലീഷിലുള്ള ക്ലാസ് അല്ലേ എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഈ കമ്പ്യൂട്ടർ സയൻസ് ഏത് ലാംഗ്വേജിൽ ഏറ്റവും സിമ്പിൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് തന്നെയാണ്. കാരണം സെയിം സാധനം തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് അവിടെയും ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അവിടെ വാക്കുകളൊന്നും വ്യത്യാസം വരുന്നില്ല. ജസ്റ്റ് ആ എന്താണ് അങ്ങനെ എന്നൊക്കെയുള്ള ആ ജസ്റ്റ് മലയാളം ലാംഗ്വേജിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, വ്യത്യാസം, ക്വസ്റ്റ്യൻ ഇടുന്നതിന്റെ ലാംഗ്വേജിൽ മാത്രമേ വ്യത്യാസം വരത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് പഠിച്ചാലോ എന്തൊക്കെയാണ് ഡേറ്റ, എന്താണ് പ്രോസസ്സിംഗ്, എന്താണ് ഇൻഫർമേഷൻ, എന്താണ് ഇൻസ്ട്രക്ഷൻ എന്താണെന്നാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് പഠിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് എന്ത്? ഡേറ്റ. ഓക്കെ, നമ്മൾ കമ്പ്യൂട്ടർ പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കായിരിക്കും എന്ത്? ഡേറ്റ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഒരുപാട് പേർക്ക് എല്ലാവരും ചിന്തിച്ചു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഡേറ്റ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഇൻഫർമേഷൻ, ഡേറ്റ, ഇൻഫർമേഷൻ, ഇത് രണ്ടും ഒരേ സംഭവമാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ് മക്കളെ, ഡേറ്റ എന്നാൽ വേറെ ഒരു സാധനവും ഇൻഫർമേഷൻ എന്നാൽ എന്താണ് മറ്റൊരു കാര്യവുമാണ്. അതായത് ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. സംഭവമൊക്കെ ഓൾമോസ്റ്റ് ഒരേപോലെയൊക്കെ വരുമെങ്കിലും ഇതെന്താണ് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് ടേംസ് ആണെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡേറ്റ എന്താണെന്നൊന്ന് നോക്കിയാലോ. ഇതാ നോക്കൂ, Data is a collection of basic facts and figures without any sequence. അതായത് നമ്മളിപ്പം ഒരു ഒരു ഓർഡറും ഇല്ലാതെ എന്ത് ചെയ്യുന്നു, കുറെ കാര്യങ്ങൾ കളക്ട് ചെയ്ത് വെക്കുന്നു. ഓക്കെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനൊരു അതാണ് ഇവിടെ തന്നെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. രാമു ട്വന്റി വർക്ക് സ്റ്റഡി കുത്ത് കോമയൊക്കെ കൊടുത്തേക്കുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ഇവിടെ എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്? ഒരു കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ എന്തൊക്കെയോ രാമു എന്ന് പറയുന്ന ഒരു വേർഡ് കണക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെച്ചേക്കുന്നു. അവിടെ ട്വന്റി എന്ന് പറയുന്ന ഒരു നമ്പർ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. സിമ്പല് കുത്തും കോമയും ഒക്കെ ഞാൻ എന്ത് ചെയ്തിരിക്കുകയാണ്? കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ കറക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്തൊന്നുമല്ല വെച്ചിരിക്കുന്നത്, ജസ്റ്റ് ചുമ്മാ എടുത്ത് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ സംഭവത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡേറ്റ എന്ന് പറയുന്നത്. ഓക്കെ, ഡേറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡാറ്റ അഥവാ ഡേറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സീക്വൻസും ഇല്ലാതെ, ഒരു കറക്റ്റ് ഓർഡറും ഇല്ലാതെ കുറച്ച് ഫാക്ട്സിനെയും ഫിഗേഴ്സിനെയും എടുത്ത് ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈ സാധനത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡേറ്റ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഡേറ്റനെ തമ്മെ തന്നെ നമുക്ക് വേറൊരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കാം. എന്താണ്? Raw data. Okay, raw data എന്നും ഇതിനെ വിളിക്കാറുണ്ട്. അതായത് ഇതിന് എക്സാക്ട് ആയിട്ട് ഒരു മീനിങ്ങും കാണത്തില്ല. ഓക്കെ, നമുക്ക് ആ ഡേറ്റ എന്താണെന്നുള്ളത് അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു മീനിങ് ഒന്നും നമുക്ക് കാണത്തില്ല. ഇനി ഞാൻ ഇവിടെ അഡീഷണൽ ആയിട്ടൊരു കാര്യം പറയാണ്. ഡേറ്റ എന്ന് പറയുന്നത് പലതരത്തിലുള്ള ഡേറ്റ ഉണ്ട്. ഇവിടെ ഞാൻ അത് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. എങ്കിലും നമ്മൾ ക്ലാസ്സസ് ആപ്പിലോട്ട് ക്ലാസ്സസ് വരുമ്പോൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിന്റെ നോട്ടൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ അതാ മനസ്സിലാക്കി വെച്ചിരിക്കുക. ഡേറ്റ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഡേറ്റ ഉണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു ഡേറ്റയുടെ കാര്യം പറയാം. നമ്മളിപ്പം എന്ത് ചെയ്യുന്നു? ഒരു എന്താണ് നമ്പർ, ഒരു മാർക്ക്. ഇപ്പൊ എനിക്ക് അമ്പത് മാർക്കില് എനിക്കൊരു ഇരുപത് മാർക്ക് കിട്ടി. ഓക്കെ, ഫുൾ അമ്പതില് ഇരുപത് മാർക്കുണ്ട്. ഞാൻ അവിടെ കൊടുക്കുന്നത് എന്തായിരിക്കും? ഇരുപത് അമ്പത് എന്നുള്ള നമ്പേഴ്സ് ആയിരിക്കും അല്ലെ? ഇൻപുട്ട് ആയിട്ട് കൊടുക്കുന്നത് ഞാൻ എന്തായിരിക്കും? അവിടെ നമ്പേഴ്സ് ആയിരിക്കും കൊടുക്കുന്നത്. സോ ഈ കൊടുക്കുന്ന സാധനം എന്താണ്? ന്യൂമറിക് ഡേറ്റയ്ക്കുള്ള ഉദാഹരണമാണ്. ന്യൂമറിക് ഡേറ്റ, ന്യൂമറിക് ഡേറ്റയ്ക്കുള്ള ഉദാഹരണമാണ് എന്ത്? ഫോർ എക്സാമ്പിൾ നമ്മൾ നമ്പർ എന്താ മാർക്ക് ഷീറ്റ് കൊടുക്കുന്നു, അല്ലെങ്കിൽ മാർക്ക് സ്കോർ കൊടുക്കുന്നതൊക്കെ എന്താണ്? ന്യൂമറിക് ഡേറ്റയ്ക്കുള്ള ഉദാഹരണമാണ്. ഇനി ഒരാളുടെ അഡ്രസ്സ് ഞാൻ കൊടുക്കുകയാണ്. ഇപ്പൊ എൻ്റെ അഡ്രസ്സ് ഇങ്ങനെ കൊടുക്കുകയാണ്, ലക്ഷ്മി ടി എസ് ഇങ്ങനെ പറഞ്ഞ് ഓരോ എൻ്റെ വീടിന്റെ അഡ്രസ്സും എൻ്റെ സ്ഥലത്തിന്റെ അഡ്രസ്സും എല്ലാം കൊടുക്കുമ്പോൾ ഞാൻ അവിടെ കൊടുക്കുന്ന എന്താണ്? വേർഡ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ alphabets A to Z small letter കൊടുക്കാം, ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കാം, അതുപോലെ തന്നെ സിമ്പിൾസും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ അവിടെ കൊടുക്കുന്ന ആ വാക്കുകൾ എന്ന് പറയുന്നത് എന്താണ്? ആൽഫബറ്റ്സ് ആണ്. അപ്പം ഡേറ്റയുടെ മറ്റൊരു ഉദാഹരണമാണ് എന്ത്? ആൽഫബറ്റിക് ഡേറ്റ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ആൽഫബറ്റിക് ഡേറ്റ? അപ്പൊ രണ്ട് ഡേറ്റാസിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ന്യൂമറിക് ഡേറ്റ, ഡേറ്റ പലതരത്തിലുണ്ട്. ഡേറ്റ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ പറയാം? ന്യൂമറിക് ഡേറ്റ ഉണ്ട്, അതുപോലെ തന്നെ ആൽഫബറ്റിക് ഡേറ്റ ഉണ്ട്. ഇനി മറ്റൊരു ഡേറ്റ കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ള, അതായത് നമ്പറും അതുപോലെ തന്നെ എന്താണ് ആൽഫബറ്റ്സും കൂടെ മിക്സഡ് ആയിട്ട് വരുന്ന ഡേറ്റയുണ്ട്. ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു പാസ്വേഡ് ഒരു പാസ്വേഡ് കൊടുക്കുന്നു. ഓക്കെ, ഒരു നമ്പർ ഉണ്ട്, ഒരു സിമ്പൽ ഉണ്ട്, ഒരു രണ്ട് മൂന്ന് അക്ഷരങ്ങളുള്ള, അല്ലെങ്കിൽ A B C at one two three എന്നൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ എന്താണ്? ആൽഫ ന്യൂമറിക്, ഇത് രണ്ടും കൂടെ ചേർത്തിട്ടുള്ള പറയണം. ഓക്കെ, ആൽഫ ന്യൂമറിക് ഡേറ്റയ്ക്കുള്ള ഉദാഹരണമാണ്. ഓക്കെ, മനസ്സിലായോ? അപ്പൊ ഡേറ്റ എന്താണെന്ന് മനസ്സിലായോ? ഡേറ്റ എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുക, ഒരു ഓർഡറും ഇല്ലാതെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെ ആയിരിക്കും. അത് അതിനകത്ത് നമ്പർ ആകാം, ആൽഫബറ്റിക് ഡേറ്റ ആകാം, ന്യൂമറിക് ഡേറ്റ ആകാം, ആൽഫ ന്യൂമറിക് ഡേറ്റ ആകാം, ഏത് ഡേറ്റ വേണമെങ്കിലും ആകാം. ഓക്കെ, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡേറ്റ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഇനി അങ്ങോട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഡേറ്റ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരണം എന്തൊക്കെയോ കുറെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. നമ്പേഴ്സ് ആകാം, വേർഡ്സ് ആകാം, നമ്പേഴ്സും വേർഡ്സും സിമ്പിൾസും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു കളക്ഷനും ആകാം. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ ഡേറ്റ ഇനി മറന്നു പോകത്തില്ലല്ലോ. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതാ നോക്കൂ, എന്താണ് പ്രോസസ്സിംഗ്? പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ is the set of instructions given by the user to the related data that was collected earlier to output meaningful information. അതായത് ഈ ഒരു ഡേറ്റനെ കളക്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പ്യൂട്ടറിലോട്ട് നമ്മൾ കൊടുക്കുമല്ലോ. ഈ കമ്പ്യൂട്ടർ എന്ത് ചെയ്യും? ഈ യൂസർ തന്ന ഡേറ്റയോടൊപ്പം യൂസർ വേറൊരു കാര്യം കൂടി തരും, അതാണ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത് എന്ന് കൂടെയുള്ള ഇൻസ്ട്രക്ഷൻ എന്ത് ചെയ്യും? ഈ യൂസർ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് തരും. ഈ കമ്പ്യൂട്ടർ അതെല്ലാം വെച്ച് ഇപ്പൊ ഡേറ്റയും കിട്ടി, അതുപോലെ തന്നെ എന്ത് ചെയ്തു? ആ ഒരു ഇൻസ്ട്രക്ഷനും കിട്ടി. ഇപ്പൊ രണ്ട് നമ്പേഴ്സ് തന്നിട്ട് ഇൻസ്ട്രക്ഷൻ ആയിട്ട് തന്നത് ആഡ് എന്നുള്ള ആ പ്ലസ് എന്നുള്ള സൈൻ ആണ് നമുക്ക് തന്നത്. അപ്പൊ ഈ ഞാൻ ഞാനിപ്പോ കമ്പ്യൂട്ടർ ആണെങ്കിൽ കമ്പ്യൂട്ടർ എന്ത് ചെയ്യും? ആ ആ രണ്ട് നമ്പേഴ്സ് എടുത്തിട്ട് എന്ത് ചെയ്യുന്നു? അതിനെ ആഡ് ചെയ്ത് റിസൾട്ട് ആയിട്ട് ഞാൻ പുറത്തേക്ക് കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ ഈ കമ്പ്യൂട്ടർ ഇപ്പൊ ചെയ്ത ഈ ഒരു സംഭവമില്ലേ, ആ ഒരു പ്രോസസ്സില്ലേ, അതിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രോസസ്സിംഗ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? Processing is the set of instruction given by the user. User എന്ത് ചെയ്യുന്നു? ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നു വിത്ത് റിലേറ്റഡ് ഡേറ്റ, ഡേറ്റയും ഒപ്പം കൊടുക്കുന്നുണ്ട്. അതെന്താണ്? നേരത്തെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റ ആണല്ലേ നമ്മൾ കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ നേരത്തെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റയാണ് എന്ത് ചെയ്യുന്നത്? കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്? നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള നല്ല ഒരു അർത്ഥവത്തായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഔട്ട്പുട്ട് കിട്ടുന്നതിന് വേണ്ടിയാണെന്ന് പറയാം. Okay, the computer does the required processing by making the necessary calculation, comparison and decisions making. Okay, എന്ത് വേണമെങ്കിലും ആകാം, എന്ത് ഇൻസ്ട്രക്ഷൻ ആണോ ആ യൂസർ കൊടുത്തത് അതനുസരിച്ച് കമ്പ്യൂട്ടർ എന്ത് ചെയ്യുന്നു? ആ ഡേറ്റ ഇപ്പൊ വേണമെങ്കിൽ കമ്പാരിസൺ നടത്താം, വേണമെങ്കിൽ calculations, addition, subtraction, division, multiplication എന്ത് വേണമെങ്കിലും നടത്താം. ഓക്കെ, അല്ലെങ്കിൽ എന്താണ് ഡിസിഷൻ മേക്കിംഗ് നടത്താം. എന്ത് പ്രോസസ് ആണോ യൂസർ ഇദ്ദേഹത്തോട് പറഞ്ഞത്, കമ്പ്യൂട്ടറിനോട് പറഞ്ഞത്, ആ കമ്പ്യൂട്ടർ ആ ഒരു പ്രവൃത്തി ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രോസസ്സിംഗ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ അല്ലേ?
പ്രോസസ്സിംഗ് എന്താണെന്ന് മനസ്സിലായോ? അപ്പൊ ഡേറ്റ നേരത്തെ ഇങ്ങോട്ട് കളക്ട് ചെയ്തെടുത്തു. ഡേറ്റേനെ ഒപ്പം തന്നെ ഇൻസ്ട്രക്ഷൻ കൂടി യൂസർ ആർക്ക് കൊടുത്തു? കമ്പ്യൂട്ടറിലേക്ക് കൊടുത്തു. കമ്പ്യൂട്ടർ ഇതെല്ലാം കൂടി അരിച്ച് കലക്കി എന്ത് ചെയ്യുന്നു? നേരെ ഔട്ട്പുട്ട് ആയിട്ട് കൊടുക്കുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതാ ഇൻഫർമേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഡേറ്റ വേറെയാണ്, ഇൻഫർമേഷൻ വേറെയാണ്. അതായത് നോക്കൂ, information is the end point or the final output of any processed work. അപ്പൊ കമ്പ്യൂട്ടർ ദാ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞു. ഓക്കെ, പ്രോസസ്സിംഗ് കഴിഞ്ഞ് നേരെ കമ്പ്യൂട്ടർ എന്ത് ചെയ്യാണ്? എന്താണ് ഈ യൂസർ നമ്മളോട് പറഞ്ഞത് അത് നമ്മൾ നേരെ ആ യൂസറിലെ ഔട്ട്പുട്ട് ആയിട്ട് കൊടുക്കുകയാണ്. അതായത് പ്രോസസ്സ് ചെയ്തത് ശേഷം ആ ഒരു റിസൾട്ട്, ആ ഒരു ഔട്ട്പുട്ട് എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് കൊടുക്കുന്നു. ഈ പുറത്തേക്ക് കൊടുക്കുന്ന സാധനമാണ് എന്ത്? ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇങ്ങോട്ട് കിട്ടിയ സാധനം എന്തായിരുന്നു? അതായത് യൂസർ കമ്പ്യൂട്ടറിലേക്ക് കൊടുത്ത ഈ സാധനം ഡേറ്റ ആയിരുന്നു. ഡേറ്റ അതിനു ശേഷം എന്ത് ചെയ്തു? കമ്പ്യൂട്ടർ അത് പ്രോസസ്സ് ചെയ്തു. ശേഷം പുറത്തേക്ക് കൊടുക്കുന്ന സാധനം ഡേറ്റ ആണോ? അല്ല, അതെന്താണ്? ഇൻഫർമേഷൻ ആണ്. ആ ഇൻഫർമേഷൻ എന്താണ്? ഔട്ട്പുട്ട് ആണ്. ഓക്കെ, ഇവിടെ ഒരു അർത്ഥവും ഇല്ലാത്ത സാധനമായിരുന്നു കൊടുത്തതെങ്കിൽ അതെല്ലാം കളക്ട് ചെയ്ത് നല്ല സീക്വൻസ് ആക്കി നല്ല ഒരു ഓർഡർ ആക്കിയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ആയിരിക്കും ഇൻഫർമേഷൻ ആയിട്ട് എന്ത് ചെയ്യുന്നത്? കമ്പ്യൂട്ടർ പുറത്തേക്ക് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാ മനസ്സിലാക്കി വെച്ചിരിക്കുക, this meaningful output data is called information. മറ്റേത് ഒരു മീനിങ്ങും ഇല്ലാത്തതായിരുന്നു, ഡേറ്റയ്ക്ക് ഒരു മീനിങ്ങും ഇല്ല. പക്ഷെ ഇൻഫർമേഷൻ എന്തുണ്ട്? അത് കറക്റ്റ് ആയിട്ടുള്ള മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾക്ക് മാറിപ്പോകത്തില്ലല്ലോ. ഡേറ്റ എന്താണ്, ഇൻഫർമേഷൻ എന്താണ്, പ്രോസസ്സിംഗ് എന്താണെന്ന് ഇനി മാറിപ്പോകത്തില്ലെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ, ഇൻപുട്ട് ആയിട്ട് ഒരു യൂസർ ഡേറ്റ മാത്രമാണോ കൊടുക്കുന്നത്? ഡേറ്റ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം രണ്ട് നമ്പേഴ്സ് തന്നു. ഓക്കെ, യൂസർ, ഞാൻ ഇപ്പൊ കമ്പ്യൂട്ടർ ആണെന്ന് ജസ്റ്റ് കൺസിഡർ ചെയ്യുക. ഒരു യൂസർ എനിക്ക് രണ്ട് നമ്പർ തന്നു. നമ്പർ തന്നാൽ ഞാൻ ഇവിടെ വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. കാരണം എന്താണ്? എന്താണ് ഈ നമ്പർ കൊണ്ട് ചെയ്യേണ്ടത് എന്നുള്ളത് ആര് പറഞ്ഞിട്ടില്ല? നമ്മളെ യൂസർ കമ്പ്യൂട്ടറിനോട് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ ആ യൂസർ കമ്പ്യൂട്ടറിനോട് അത് പറഞ്ഞു തന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? കമ്പ്യൂട്ടറിനത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ ആ യൂസർ എന്ത് ചെയ്യും? ആ ഡേറ്റ തരുന്നതോടൊപ്പം തന്നെ അതിന് വേണ്ടുന്ന ഇൻസ്ട്രക്ഷൻ കൂടി എന്ത് തരും? അതായത് ഒരു കമാൻഡ് ആയിരിക്കും. ഓക്കെ, അതിനെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുണ്ട്. ഓക്കെ, ഇൻസ്ട്രക്ഷൻ സൈക്കിൾ ഒക്കെ പഠിക്കാനുണ്ട്. അതൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ലൊരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പൊ അതാ ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കമാൻഡ് ആണ്. It is a command given to a computer in the computer language. അതായത് നമ്മളിപ്പം കമാൻഡ് കൊടുക്കുന്ന, നമ്മളിപ്പം പ്ലസ് എന്ന് പറഞ്ഞ് എന്താണ് കീബോർഡിനകത്ത് കൊടുക്കുകയാണ്. പക്ഷെ കമ്പ്യൂട്ടറിനകത്ത് അത് പ്രോഗ്രാം അത് എന്ത് ചെയ്ത് വെച്ചിരിക്കുകയാണ്? ആ പ്ലസ് എന്ന് കൊടുത്താൽ ഇന്ന ഫംഗ്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞൊരു പ്രോഗ്രാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ പ്രോഗ്രാം ആയിരിക്കും എന്ത് ചെയ്യുന്നത്? COMPUTER പ്രവർത്തിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഹ്യൂമൻ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഫോർമാറ്റ് ആണ് പ്ലസ് എന്ന് പറയുന്നത്. നമുക്ക് അതേ മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ ആഡ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയൊരു ഇൻസ്ട്രക്ഷൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു അല്ലെങ്കിൽ അതൊക്കെ പഠിച്ചിരുന്നാൽ നമുക്ക് ആ പ്രോസസ്സ് ഒന്നും നമ്മൾ ചെയ്യാനും പറ്റത്തില്ല, അല്ലെ? അപ്പൊ അതെന്താ പറയുന്നത്? നമ്മളിപ്പോ ഹ്യൂമൻ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഫോർമാറ്റ് ആണ് പ്ലസ് എന്ന് പറയുന്നത്. നമ്മൾ പ്ലസ് എന്ന് പറയുന്ന സൈനിൽ നെക്കുന്ന സമയത്ത് കമ്പ്യൂട്ടറിന് അത് വേറൊരു രീതിയിലാണ് ഒരു ഇൻസ്ട്രക്ഷൻ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പ്ലസ് നെക്കിയാൽ ഇന്ന ഫംഗ്ഷൻ ചെയ്യണം എന്നുള്ള പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പ്രോഗ്രാം ആയിരിക്കും എന്ത് ചെയ്യുന്നത്? നമ്മുടെ COMPUTER ചെയ്യുന്നത്. അതാ പറയുന്നത്, ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഒരു കമാൻഡ് ആണ് given to a computer in the computer language by the user. User ആണ് കൊടുക്കുന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പൊ നമ്മൾ മെയിൻ ആയിട്ടും പറഞ്ഞത് ജസ്റ്റ് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഫസ്റ്റ് കണ്ടീഷനിൽ ഞാനൊരു യൂസർ ആണ്. ഓക്കെ, യൂസർ എന്ത് ചെയ്യുന്നു? യൂസറിന്റെ കയ്യിൽ രണ്ട് സാധനങ്ങളുണ്ട്, ഒരു ഡേറ്റയും ഉണ്ട്, ഇൻസ്ട്രക്ഷനും ഉണ്ട്. ഈ ഡേറ്റ അങ്ങോട്ട് കൊടുത്തിട്ട് ഈ ഇൻസ്ട്രക്ഷൻ കൂടി കൊടുത്താൽ മാത്രമേ COMPUTER അത് പ്രോസസ്സ് ചെയ്തിട്ട് എന്ത് ചെയ്യത്തുള്ളൂ? അതിന് വേണ്ടുന്ന ഔട്ട്പുട്ട് തരത്തുള്ളൂ. അപ്പൊ ദാ ഞാൻ കൊടുക്കുകയാണ്, ഡേറ്റയും കൊടുക്കുന്നു, ഇൻസ്ട്രക്ഷനും കൊടുത്തു. ഈ ഡേറ്റ കൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കമാൻഡ് കൂടി ഞാൻ കൊടുത്തു. അപ്പോൾ അടുത്ത സ്ഥലത്ത് COMPUTER എന്ത് ചെയ്യുന്നു? അത് രണ്ടിനെയും സ്വീകരിച്ചതിന് ശേഷം അതെന്ത് ചെയ്യുന്നു? പ്രോസസ്സ് ചെയ്യുന്നു. ആ പ്രോസസ്സ് ചെയ്ത ശേഷം എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് ഔട്ട്പുട്ട് കൊടുക്കുന്നു. പുറത്തേക്ക് ഔട്ട്പുട്ട് കൊടുക്കുന്നത് ഡേറ്റ ആയിട്ടാണോ കൊടുക്കുന്നത്? അല്ല, അവിടെ ഇൻഫർമേഷൻ ആയിട്ടാണ് കൊടുക്കുന്നത്. ആ ഇൻഫർമേഷൻ ആയിരിക്കും നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ ഇനി നിങ്ങൾ മറന്നു പോകത്തില്ല എന്ന് വിചാരിക്കുന്നു. മാക്സിമം മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം ഈ പഠിച്ച കാര്യങ്ങളിൽ നിന്നും പ്രീവിയസ് ഇയർ വന്നിട്ടുള്ളതും വരാൻ ചാൻസ് ഉള്ളതുമായിട്ടുള്ള ക്വസ്റ്റ്യന്റെ മോഡൽ എങ്ങനെ ആയിരിക്കും എന്ന് നോക്കാം. ഇതാ നോക്കൂ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, which is called data in a computer. Okay, ഈ പറഞ്ഞിരിക്കുന്ന ഒരു നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതില് കമ്പ്യൂട്ടറിന്റെ ഡേറ്റ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തിനെയാണ്? നമ്മൾ പറഞ്ഞു പലതരത്തിലുള്ള ഡേറ്റയുണ്ട്. എന്തൊക്കെയാണ്? ന്യൂമറിക് ഡേറ്റ ഉണ്ട്, ആൽഫബറ്റിക് ഡേറ്റ ഉണ്ട്, ആൽഫ ന്യൂമറിക് ഡേറ്റ ഉണ്ട്. സോ നമുക്ക് അതെന്തെങ്കിലും ഓപ്ഷൻസിൽ ഉണ്ടോ എന്ന് നോക്കാം. ഓപ്ഷൻ എ നമ്പർ. നമ്പർ എന്ന് പറയുന്നത് ന്യൂമറിക് ഡേറ്റയ്ക്ക് ഉദാഹരണമാണ്. ഓപ്ഷൻ ബി സിമ്പൽ. ഈ സിമ്പൽ എന്തിനകത്താണ് വരുന്നത്? ഈ ഒരു ആൽഫബറ്റിക് ഡേറ്റയ്ക്കകത്ത് തന്നെ സിമ്പിൾസും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ആൽഫബറ്റ്സ്, ആൽഫബറ്റിക് ഡേറ്റ അതിനകത്ത് വരുന്നതാണ്. ഓപ്ഷൻ ഡി പറയുന്നു നമ്പർ, ആൽഫബറ്റ്സ്, സിമ്പിൾസ്. നിങ്ങൾ തന്നെ ആൻസർ ഒന്ന് ആലോചിച്ച് വെച്ചിരിക്കുക. ഇപ്പോൾ ഡേറ്റ എന്ന കമ്പ്യൂട്ടറിന്റെ ഡേറ്റ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തിനെയാണ്? ഓക്കെ, ആൻസർ ഇപ്പൊ കത്തിയിട്ടുണ്ടാവോ? എന്താണ്? ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് കത്തിയിട്ടുണ്ടോ? ഓക്കെ, വെച്ചിരിക്കുക. നമുക്ക് നോക്കാം, ആൻസർ നോക്കാം. അതിന് മുമ്പായിട്ട് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കൂടി ഒന്ന് നോക്കിക്കേ.
A collection of unprocessed item is dash. Previous year ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. Degree Level, പണ്ടത്തെ ഡിഗ്രി ലെവലിന് അന്ന് മലയാളത്തിലൊന്നും ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലായിരുന്നല്ലോ, ആ സമയത്ത് ചോദിച്ചൊരു ചോദ്യമായിരുന്നു. A collection of unprocessed items is called dash എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, അതിനകത്ത് ഓപ്ഷൻസ് കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമോ എന്ന് നോക്കാം. Option A information. അപ്പൊ ആലോചിച്ച് നോക്കിക്കാ, നമ്മൾ ഇൻഫർമേഷൻ പഠിച്ചത് അൺപ്രോസസ്ഡ് ആയിട്ടുള്ള, അതായത് അൺപ്രോസസ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പുള്ള സ്റ്റേജ് അല്ലെ. അപ്പൊ അൺപ്രോസസ്ഡ് ആയിട്ടുള്ളതാണോ എന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, ഇൻഫർമേഷൻ ആണോ? രണ്ടാമത്തത് ഡേറ്റ. ഡേറ്റ ഈ പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു ഐറ്റം ആണോ, അൺപ്രോസസ്ഡ് ഐറ്റം ആണോ? ഇനി മെമ്മറി, നമ്മൾ മെമ്മറിയെ കുറിച്ച് പഠിച്ചോ? ഇല്ല. അതുപോലെ തന്നെ റിപ്പോർട്ട്സ്, റിപ്പോർട്ട്സിനെ കുറിച്ചും പഠിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ നമ്മളുടെ ആൻസർ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയുന്നത് which is called data in a computer എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം എന്തൊക്കെയാണ്? നമ്പർ വരാം, ആൽഫബറ്റ്സ് വരാം, സിമ്പിൾസ് വരാം, ഏത് തരത്തിലുള്ള ഡേറ്റ വേണമെങ്കിലും വരാം. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് a collection of unprocessed item. Unprocessed, process ചെയ്യുന്നതിന് മുമ്പുള്ള ആ ഒരു കളക്ഷനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡേറ്റ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇനി ദാ നമ്മളെ psc സിയിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, what is a computer? Computer എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്ഷൻസ് ഒന്ന് നോക്കിക്കേ, ഒന്ന് നോക്കൂ. ഇലക്ട്രോണിക് മെഷീൻ ആണോ, പവർ മെഷീൻ ആണോ, ഇലക്ട്രിക് മെഷീൻ ആണോ, അതോ ഇതെല്ലാമാണോ? ചില പെട്ടെന്ന് പഠിക്കാതെ പോയി അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ ഓടിപ്പോയി എല്ലാവരും എന്താണ് പവർ മെഷീൻ എന്ന് ആൻസർ ചെയ്യാം, ഇലക്ട്രിക് മെഷീൻ എന്ന് ആൻസർ ചെയ്യാം. പക്ഷെ നമ്മൾ ഇനി ആൻസർ ചെയ്യുമോ അങ്ങനെ? ഇല്ല. കാരണം നമ്മൾ പഠിച്ചു COMPUTER എന്ന് പറയുന്നത് ഒരു മാൻ മെയ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് മെഷീൻ ആണ്, അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണെന്ന് പഠിച്ചു അല്ലെ? ഇനി നിങ്ങൾ തെറ്റിക്കത്തില്ലല്ലോ, COMPUTER എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഡിവൈസ് ആണോ? അല്ല, ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. ഓക്കെ അല്ലേ? ഓക്കെ. ഇനി ദാ ഇതാണ് മറ്റൊരു രീതിയിൽ വന്നൊരു psc ലെവലിൽ വന്നൊരു ചോദ്യമായിരുന്നു. ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോണേ. Dash represents raw facts. Okay, dash represents raw facts whereas dash is meaningful data. ശ്രദ്ധിച്ചു കേട്ടെ, ഡാഷ് റെപ്രസെന്റ്സ് റോ ഫാക്ട്സ്. ഒരു കാര്യം റോ ഫാക്ടുകളെ റെപ്രസെന്റ് ചെയ്യുന്നു, പകരം മറ്റൊരു കാര്യം എന്ത് ചെയ്യുന്നു? മീനിങ് ഫുൾ ഡേറ്റയെ റെപ്രസെന്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പൊ ദാ നിങ്ങളുടെ മനസ്സിൽ ഇപ്പം ഇൻഫർമേഷനും ഡേറ്റയൊക്കെ ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇല്ല. കാരണം ആ ഓപ്ഷൻസിലെ നിങ്ങളെ കുറുക്കുന്ന രീതിയിൽ, നിങ്ങൾക്ക് നിങ്ങൾക്ക് മൊത്തത്തിൽ ഡൗട്ട് വരുന്ന രീതിയിലാണ് ഓപ്ഷൻസ് വന്നിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കിക്കേ, ഇൻഫർമേഷൻ റെപ്രസെന്റ്സ് റോ ഫാക്ട്സ് ആണോ? ഇൻഫർമേഷൻ റോ ഫാക്ടുകളെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടോ? അതും data is meaningful data അങ്ങനെ വരുമോ ആൻസർ? ഇല്ല, അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെങ്കിൽ ആൻസർ ആണെന്ന് നമുക്ക് പറയാം. ഓപ്ഷൻ ബി നോക്കിക്കേ, ഡാഷ് റെപ്രസെന്റ്സ്, അതായത് data represents raw facts. Okay, data represent raw facts, whereas dash is meaningful data. Information എന്നാൽ മീനിങ്ഫുൾ ഡേറ്റ ആണോ? യെസ്, അതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് അല്ലെ. സോ നമ്മുടെ ആൻസർ ഒന്ന് നോക്കിക്കേ. What is A computer എന്ന് ചോദിച്ചാൽ കമ്പ്യൂട്ടർ ഒരു ഇലക്ട്രോണിക് മെഷീൻ ആണ്. ഇനി അതുപോലെ തന്നെ ഡേറ്റ ആണ്, ഇവിടെ ശ്രദ്ധിച്ച് പഠിച്ചോണം, ഡേറ്റ ആണ് എന്ത് ചെയ്യുന്നത്? പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പുള്ള ആ ഒരു ഐറ്റം എന്ന് പറയുന്നത്, അതായത് റോ ഫാക്ട്സ് ആണ്. ഓക്കെ, മീനിങ് ഫുൾ അല്ലാത്ത ഒരു സംഭവമാണ് എന്ത്? ഡേറ്റ എന്ന് പറയുന്നത്. Whereas dash is meaningful data. എന്താണ് മീനിങ് ഫുൾ ഡേറ്റ എന്ന് പറഞ്ഞാല്? ഇൻഫർമേഷൻ. ഓക്കെ, ഇൻഫർമേഷൻ ആണ് എന്ത്? Meaningful data. Meaningful ആയിട്ടുള്ള സാധനമാണ് നമ്മൾ ഈ കമ്പ്യൂട്ടർ പ്രോസസ്സ് ചെയ്ത് പുറത്തേക്ക് കൊടുത്ത എന്തെന്ന് പറയുന്നത്? ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഒരു ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ച് കിട്ടിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഇതിനെക്കുറിച്ച് വീണ്ടും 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 ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്ന് പഠിച്ച ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് മനസ്സിലാക്കി ഒന്ന് നോട്ടൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുക. ഇനി നമുക്ക് അങ്ങോട്ട് പഠിക്കുന്ന സമയത്ത് ഓക്കെ, ഏത് പരീക്ഷയ്ക്കും വേണ്ടുന്ന ടോപ്പിക് ആണേ, അതുകൊണ്ട് തന്നെ നമ്മളത് ഒന്ന് പഠിച്ചങ്ങ് മാറ്റി അങ്ങ് വെച്ചിരിക്കുക. പിന്നീട് അഡീഷണൽ ആയിട്ട് വരുന്ന സബ്ജക്റ്റുകൾക്ക് എന്ത് ചെയ്യുക? കൂടുതൽ ഫോക്കസ് കൊടുക്കുക. ഇപ്പൊ നിങ്ങളിത് പഠിക്കുകയാണെങ്കിൽ, ഈ ഒരു സബ്ജക്ട് പഠിക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് ഏത് പരീക്ഷയ്ക്ക് വേണമെങ്കിലും, പി എസ് സി മാത്രമല്ല ബാക്കിയുള്ള ബാങ്ക് എക്സാം ആയിക്കോട്ടെ, മറ്റേത് പരീക്ഷയ്ക്കാണെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ക്ലാസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാം. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ക്ലാസ് കാണാം. Thank you.